കാസർഗോഡ് ജില്ലയുടെ വടക്കേ അറ്റത്ത് സ്ഥിതി ചെയ്യുന്ന മഞ്ചേശ്വരം കേരള രാഷ്ട്രീയത്തിലെ അതിർത്തി ഗാന്ധി എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നു. കന്നഡ, തുളു, കൊങ്കണി, മലയാളം തുടങ്ങിയ ഭാഷകൾ സംസാരിക്കുന്നവർ വസിക്കുന്ന ഈ മണ്ഡലത്തിൽ രാഷ്ട്രീയത്തെക്കാൾ ഉപരിയായി പലപ്പോഴും വൈകാരികവും സാമുദായികവുമായ ഘടകങ്ങൾ തിരഞ്ഞെടുപ്പ് ഫലത്തെ സ്വാധീനിക്കാറുണ്ട്. 2011 മുതൽ bjpക്ക് മഞ്ചേശ്വരം എന്നത് കേവലം ഒരു മണ്ഡലമല്ല, മറിച്ച് കേരള നിയമസഭയിലേക്കുള്ള അവരുടെ ഏറ്റവും വലിയ വാതിലാണ്. കെ സുരേന്ദ്രൻ എന്ന നേതാവിന്റെ രാഷ്ട്രീയ വളർച്ചയിൽ മഞ്ചേശ്വരം വലിയ പങ്കുവഹിച്ചു. 2011-ൽ 5800 വോട്ടുകൾക്ക് തോറ്റ സുരേന്ദ്രൻ 2016-ൽ കേരളത്തെ മുഴുവൻ ഞെട്ടിച്ചുകൊണ്ട് വെറും 89 വോട്ടുകൾക്കാണ് മുസ്ലിം ലീഗിന്റെ PB Abdul റസാഖിനോട് പരാജയപ്പെട്ടത്. 2021-ലാട്ടെ 855 വോട്ടുകൾക്കും പരാജയം രുചിച്ചു. തുടർച്ചയായ 3 പരാജയങ്ങൾക്ക് ശേഷം ഇത്തവണ സുരേന്ദ്രനെ മാറ്റണമെന്ന ശക്തമായ ആവശ്യം bjp പ്രാദേശിക നേതൃത്വത്തിൽ നിന്ന് ഉയരുന്നുണ്ട്. മണ്ഡലത്തിലെ വോട്ടർമാരുമായി നേരിട്ട് ബന്ധമുള്ള ഒരു പ്രാദേശിക നേതാവ് വേണമെന്നാണ് അവരുടെ വാദം. എന്നാൽ സംസ്ഥാന അധ്യക്ഷൻ എന്ന നിലയിൽ സുരേന്ദ്രന്റെ സ്വാധീനം വീണ്ടും സ്ഥാനാർത്ഥിത്വത്തിലേക്ക് വഴി തുറക്കുമോ എന്നാണ് കണ്ടറിയേണ്ടത്. UDFിനെ സംബന്ധിച്ചിടത്തോളം മഞ്ചേശ്വരം ലീഗിന്റെ അഭിമാന പോരാട്ടമാണ്. 2006-ലെ അപവാദം ഒഴിച്ചു നിർത്തിയാൽ മിക്കപ്പോഴും മണ്ഡലം ലീഗിനൊപ്പമായിരുന്നു. നിലവിലെ MLA AKM അഷ്റഫിന് മണ്ഡലത്തിലെ വിവിധ ഭാഷാ സമൂഹങ്ങൾക്കിടയിലുള്ള സ്വാധീനം വലുതാണ്. BJPയെ തടയാൻ മതേതര വോട്ടുകൾ ഒന്നിപ്പിക്കുക എന്ന തന്ത്രമാണ് ലീഗ് ഇവിടെ പയറ്റുന്നത്. BJPയുടെ വോട്ട് വിഹിതം ഓരോ തവണയും വർദ്ധിക്കുന്നത് ലീഗിനെ ജാഗരൂകരാക്കുന്നു. കൂടാതെ സുന്നി വിഭാഗങ്ങൾക്കിടയിലുള്ള രാഷ്ട്രീയ മാറ്റങ്ങളും ലീഗ് നിരീക്ഷിക്കുന്നുണ്ട്. മഞ്ചേശ്വരത്ത് ഇടതുപക്ഷത്തിന് കൃത്യമായ വോട്ട് ബാങ്ക് ഉണ്ട്. എന്നാൽ പലപ്പോഴും BJPയെ തോൽപ്പിക്കാൻ ഇടതുപക്ഷ വോട്ടുകൾ UDFിലേക്ക് മറിയുന്നുണ്ടോ എന്ന സംശയം രാഷ്ട്രീയ കേന്ദ്രങ്ങളും ഉയർത്താറുണ്ട്. 2006-ൽ CH Kunhambu ജയിച്ചപ്പോൾ മുസ്ലിം ലീഗ് മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടിരുന്നു. അന്ന് ലീഗിലെ ആഭ്യന്തര പ്രശ്നങ്ങളും AP വിഭാഗം സുന്നികളുടെ പിന്തുണയുമാണ് ഇടതുപക്ഷത്തെ സഹായിച്ചത്. 2016-ലും 2021-ലും ഏകദേശം 23% മുതൽ 26% വരെ വോട്ടുകൾ നേടാൻ LDFിന് കഴിഞ്ഞു. bjp ജയിക്കാൻ സാധ്യതയുള്ള മണ്ഡലമായതിനാൽ ഇത്തവണ LDF സ്ഥാനാർത്ഥിയെ നിലനിർത്തുന്നതിൽ ഇന്ത്യ സഖ്യത്തിന്റെ അന്തർധാരകൾ ചർച്ചയായേക്കാം. 2026-ലെ തിരഞ്ഞെടുപ്പിൽ മഞ്ചേശ്വരത്ത് bjp ഒരു സർപ്രൈസ് സ്ഥാനാർത്ഥി ഇറക്കിയേക്കുമെന്ന് ജില്ലാ അധ്യക്ഷ ML Ashwini സൂചന നൽകിയിട്ടുണ്ട്. ഒരു ദേശീയ നേതാവോ അല്ലെങ്കിൽ കർണാടകയുമായി അടുത്ത ബന്ധമുള്ള നേതാവോ വന്നാൽ അത് വോട്ടെടുപ്പിനെ ബാധിച്ചേക്കാം. മറുഭാഗത്ത് കോൺഗ്രസും ലീഗും തമ്മിലുള്ള സീറ്റ് വച്ചുമാറ്റ ചർച്ചകളിലെ മഞ്ചേശ്വരം ഉൾപ്പെടുന്നില്ലെങ്കിലും പ്രാദേശികമായ ഐക്യം ഉറപ്പാക്കാൻ UDF വലിയ പ്രാധാന്യം നൽകുന്നു. തുളു കന്നഡ വോട്ടുകൾ പിടിക്കാൻ ഏത് സ്ഥാനാർത്ഥിക്കാണ് കൂടുതൽ കഴിയുന്നത് എന്നത് വിജയത്തിൽ നിർണായകമാകും. യുവാക്കളുടെ നിഷ്പക്ഷ വോട്ടർമാരുടെ നിലപാട് BJPക്കോ ലീഗിനോ ഗുണകരമാകാം. LDF വോട്ടുകൾ എത്രത്തോളം പെട്ടിയിലാക്കുന്നു എന്നത് BJPയുടെ ജയപരാജയങ്ങൾ നിശ്ചയിക്കും. LDF vote കുറഞ്ഞാൽ അത് BJPക്ക് ഗുണകരമാകാനാണ് സാധ്യത. മഞ്ചേശ്വരം കേരളത്തിലെ മറ്റ് 139 മണ്ഡലങ്ങളിൽ നിന്നും വ്യത്യസ്തമാണ്. അവിടെ രാഷ്ട്രീയം മാത്രമല്ല, ഭാഷയും വികാരവും വിശ്വാസവും പോരാട്ട വീര്യവും ഒത്തുചേരുന്നു. കെ സുരേന്ദ്രന്റെ നാലാം പോരാട്ടം ഉണ്ടാകുമോ അതോ bjp പുതിയൊരു മുഖത്തെ അവതരിപ്പിക്കുമോ എന്നതാണ് വരും ദിവസങ്ങളിൽ മഞ്ചേശ്വരത്തെ ഏറ്റവും വലിയ ചർച്ചാ വിഷയം. ഏതായാലും കേരളം ഉറ്റുനോക്കുന്ന ഒരു ഫോട്ടോ ഫിനിഷ് പോരാട്ടത്തിനാകും മഞ്ചേശ്വരം വീണ്ടും സാക്ഷ്യം വഹിക്കുക.